നമസ്കാരം. തിരുവനന്തപുരത്തെ പ്രസിദ്ധമായ ഒരു എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഉടമ പണി പൂർത്തിയാവാത്ത കോളേജിന്റെ ഒരു കെട്ടിടത്തിനുള്ളിൽ കത്തിക്കരിഞ്ഞ നിലയിൽ കാണപ്പെട്ട വാർത്ത 2 ദിവസമായി മലയാളികൾ ശ്രദ്ധിക്കുന്നുണ്ട്. ആ വാർത്തയുടെ ആഴത്തിലേക്ക് വേണ്ടതുപോലെ നമ്മുടെ സമൂഹം ഇറങ്ങിയോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ആ മരണവാർത്ത ഉയർത്തുന്ന ചില ചോദ്യങ്ങളുണ്ട്, ഗൗരവമായ ചില പാഠങ്ങളുണ്ട്. അതിലേക്ക് കടക്കാതിരിക്കാൻ സാധ്യമല്ലാത്തതിനാലാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. തിരുവനന്തപുരം സിറ്റിയിൽ നിന്നും അധിക ദൂരമല്ലാതെ, കൃത്യമായി പറഞ്ഞാൽ കവടിയാർ കൊട്ടാരത്തിൽ നിന്നും ഒരു 10 കിലോമീറ്റർ മാത്രമുള്ള കരകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് PA Aziz engineering college സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് 20 വർഷം മുമ്പ് സ്ഥാപിതമായ ഒരു എഞ്ചിനീയറിംഗ് കോളേജാണ് PA Aziz engineering college. PA Azeez എന്ന പഴയ ഒരു തൊഴിലാളി നേതാവ്, കോൺഗ്രസ് നേതാവിൻ്റെ ബന്ധുക്കളാണ് ഈ കോളേജ് നടത്തുന്നത്. ആ കോളേജ് ഉടമയുടെ പേര് abdul azeez taha എന്നാണ്. ദീർഘകാലം പ്രവാസിയായിരുന്നു. അവിടെ ചില കേസുകളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും abdul azeez taha നാട്ടിൽ തിരിച്ചെത്തി ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ആരംഭിക്കുന്നു. അത്യാവശ്യം സാമ്പത്തിക പശ്ചാത്തലമുള്ളയാളാണ് abdul azeez taha. നൂറുകണക്കിന് ഏക്കർ ഭൂമി തിരുവനന്തപുരം ജില്ലയുടെ പല ഭാഗങ്ങളിലുമുണ്ട്. നഗരത്തിലെ കേശവദാസപുരം ഭാഗത്ത് പോലും അദ്ദേഹത്തിന് 2 ഏക്കറോളം ഭൂമിയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഈ കരകുളം കുന്നിൽ അദ്ദേഹം സാമാന്യം തരക്കേടില്ലാത്ത ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ആരംഭിക്കുന്നു. എന്നാൽ ആ എഞ്ചിനീയറിംഗ് കോളേജ് വലിയ നഷ്ടത്തിലേക്ക് പോകുന്നു. മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് തള്ളിവിടുന്നു. നൂറുകണക്കിന് ആളുകൾക്ക് കടം കൊടുക്കാനുണ്ട് എന്ന സാഹചര്യമുണ്ടാവുന്നു. ഈ പശ്ചാത്തലത്തിലാണ് abdul azeez taha ദുരൂഹമായി അതേ എഞ്ചിനീയറിംഗ് കോളേജിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗത്തെ ടയറുകൾ കൂട്ടിയിട്ടിരിക്കുന്ന ഇടയിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മൃതദേഹം പോലും അധികമൊന്നും അവശേഷിച്ചിരുന്നില്ല. തലയോട്ടിയും അസ്ഥികഷ്ണങ്ങളും മാത്രമാണ് ബാക്കിയായത്. ആത്മഹത്യയാണ് എന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. അദ്ദേഹത്തിന്റെ മൊബൈലിൽ നിന്നും ഒരു മരണക്കുറിപ്പ് കണ്ടെത്തിയെന്നും പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് എഴുതിയിരിക്കുന്നു എന്നുമാണ് പറയുന്നത്. എന്നാൽ ഇത് ഫോട്ടോ ഗാലറിയിൽ നിന്നും കണ്ടെത്തിയതാണ്, നേരത്തെ തയ്യാറാക്കിയതാണ്, മരിക്കുന്നതിന് തൊട്ടു മുമ്പ് തയ്യാറാക്കിയതല്ല. അതുകൊണ്ട് തന്നെ തീർത്തും ഇത് ആത്മഹത്യയാണ് എന്ന് പറയുക പ്രയാസമാണ്. അനേകം പ്രതിസന്ധികളിലൂടെ കടന്നുപോയിരുന്ന അബ്ദുൾ അസീസ് താഹയെ അദ്ദേഹവുമായി ബന്ധമുള്ള ആരെങ്കിലും കൊന്നു കളഞ്ഞതാണെങ്കിൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. ഒറ്റയടിക്ക് നിഗമനത്തിലെത്തേണ്ടതല്ല മരണകാരണത്തെക്കുറിച്ച്. എന്നാൽ അദ്ദേഹത്തിന്റെ മരണം ഉണ്ടാക്കുന്ന രണ്ട് സുപ്രധാനമായ വിഷയങ്ങൾ നമ്മൾ പരിഗണിച്ചേ മതിയാവൂ. ഒന്ന്, നമുക്ക് എത്ര സ്വത്തുണ്ടെങ്കിലും എത്രയധികം സമ്പത്തുണ്ടെങ്കിലും എത്രയധികം സ്ഥാപനങ്ങളുണ്ടെങ്കിലും നമ്മളൊരു പ്രതിസന്ധിയിൽ എത്തപ്പെട്ടാൽ നമ്മളെ സംരക്ഷിക്കാൻ ആരും ഉണ്ടാവില്ല.
ആ ഒരു സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ നമ്മൾ ഉണ്ടാക്കിയതും കൊടുക്കാനുള്ളതുമൊക്കെ ആശയക്കുഴപ്പത്തിലും ദുരൂഹതയിലേക്കും തള്ളിവിട്ട് മരണം തെരഞ്ഞെടുക്കേണ്ടി വരും എന്ന സാഹചര്യം. ഇനി അതല്ല, സ്വയം ഒടുങ്ങിയതാണ് എന്ന് തോന്നലുണ്ടാക്കുന്ന തരത്തിൽ ആരെങ്കിലും മരണത്തിലേക്ക് തള്ളിവിട്ടാലും ആരെങ്കിലും കരുതിക്കുട്ടി കൊല നടത്തിയാലും ഒരുപക്ഷെ അറിയപ്പെടുക പോലും ചെയ്യാത്ത സാഹചര്യം. ഇവിടെ ടയറുകൾ കൂട്ടിയിട്ടിട്ട് അതിൽ പെട്രോൾ ഒഴിച്ചിട്ട് അതിൽ കയറിയിരുന്ന അദ്ദേഹം സിഗരറ്റ് വലിക്കുകയായിരുന്നു എന്നാണ് പ്രധാനപ്പെട്ട ഭാഷ്യം. അങ്ങനെയാണോ, മറ്റാരെങ്കിലും അദ്ദേഹത്തെ അധോലോക മോഡലിൽ കൊലപ്പെടുത്തിയതാണോ എന്ന് പോലീസ് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. പക്ഷെ അതിനുള്ള ശ്രമം പോലീസ് നടത്തുമോ, അതിനുവേണ്ടി ആരെങ്കിലും നീക്കം നടത്തുമോ എന്ന ചോദ്യം പ്രസക്തമാണ്. എന്നാൽ ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു മനുഷ്യൻ ഒരു പ്രതിസന്ധിയിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അയാളെ ആശ്വസിപ്പിക്കാൻ, അയാളെ സംരക്ഷിക്കാൻ, അയാളെ സഹായിക്കാൻ വേണ്ട പോലെ ആരും ഇടപെട്ടില്ലെങ്കിൽ, കുടുംബം പോലും അയാളെ തള്ളിപ്പറഞ്ഞാൽ സ്വാഭാവികമായും അയാളുടെ മുമ്പിൽ മറ്റു വഴികളില്ലാതാകുമെന്നതാണ്. ഇവിടെ ഞാൻ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോട്, മറ്റ് എഞ്ചിനീയറിംഗ് കോളേജ് ഉടമകളോടൊക്കെ സംസാരിച്ചപ്പോൾ മനസ്സിലാക്കിയൊരു കാര്യം, അദ്ദേഹം നിരന്തരമായി പ്രതിസന്ധികളിലൂടെ കടന്നുപോയൊരു മനുഷ്യനാണ്. ഒരുപാടിടത്ത് ഭൂമിയുണ്ടായിരുന്നു, അതൊക്കെ വിറ്റാൽ കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുണ്ട്. ചില റിപ്പോർട്ടുകൾ പറയുന്ന 1000 കോടിയുടെ ആസ്തിയുണ്ടെന്നാണ്. പക്ഷെ അതിനേക്കാൾ ബാധ്യത അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഈ പറയുന്ന പല സ്വത്തുക്കളും ഡെഡ് മണിയായിരുന്നു. പലയിടങ്ങളിലും അദ്ദേഹം വാങ്ങിയ സ്വത്തുക്കൾ അദ്ദേഹത്തിന് ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് പോയി. അങ്ങനെ അദ്ദേഹം വലിയൊരു ബാധ്യത എഞ്ചിനീയറിംഗ് കോളേജിലൂടെ എടുത്തു വയ്ക്കുന്നു. ആ എഞ്ചിനീയറിംഗ് കോളേജ് നടത്തിക്കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവുന്നു. അതിനിടെ അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു പ്രതിസന്ധിയിലാകുന്നു. ഇദ്ദേഹം നടത്തിയ ചില സാമ്പത്തിക ഇടപാടുകളുടെ തുടർച്ചയായി ഗൾഫിലായിരുന്ന ഭാര്യ ദീർഘകാലത്തോളം വീട്ടുതടങ്കലിലായി. ട്രാവൽ ബാനിനെ തുടർന്ന് നാട്ടിലേക്ക് വരാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവുന്നു. 2 വർഷം മുമ്പാണ് ഒരു വിധത്തിൽ നാട്ടിലെത്തിയത്. നാട്ടിലെത്തിയ ഇദ്ദേഹത്തിന്റെ ഭാര്യ ഇദ്ദേഹത്തിന്റെ നിയന്ത്രണം ഏതാണ്ട് ഏറ്റെടുക്കുകയാണ്. ഇതോടുകൂടി ഒന്നിനുമേൽ ഒന്നായി പ്രതിസന്ധി മൂർച്ഛിച്ചു വന്ന അസീസിനെ മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ഏതാനും നാളുകൾക്ക് മുമ്പ് പിടിച്ചു നിൽക്കാൻ നിവൃത്തിയില്ലാതെ കോളേജിലെ ചില സാധനങ്ങൾ അദ്ദേഹം വിൽക്കുകയുണ്ടായി. അക്കാര്യം ഭാര്യയിൽ നിന്ന് മറച്ചു വെച്ചു. അതറിഞ്ഞ ഭാര്യ വഴക്കുണ്ടാക്കുകയും വീട്ടിൽ കയറ്റാൻ വിസമ്മതിക്കുകയും ചെയ്തതോടെ ഏതാനും നാളുകളായി അദ്ദേഹം കോളേജിൽ തന്നെയായിരുന്നു താമസമെന്നാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. ഇതിനിടയിൽ കടക്കാർ നിരന്തരം അദ്ദേഹത്തെ ശല്യം ചെയ്യുകയും പലർക്കും പണം കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. പ്രതിസന്ധിയിൽ നിന്നും പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നതിനിടയിൽ വീട്ടിലെ സമ്മർദ്ദം കൂടി സഹിക്കാനാവാതായതുകൊണ്ട് ഒരുപക്ഷെ അദ്ദേഹം അരുതാത്തതെന്തെങ്കിലും ചെയ്തതായെന്ന് വരാം. ഇനി നമ്മൾ ചർച്ച ചെയ്യേണ്ടത് കേരളത്തിലെ തലതിരിഞ്ഞ വിദ്യാഭ്യാസ സമ്പ്രദായത്തെയും എഞ്ചിനീയറിംഗ് കോളേജുകളുടെ പ്രതിസന്ധിയെക്കുറിച്ചാണ്. ലോകമെല്ലായിടവും മാറിയപ്പോൾ നമ്മൾ മാറാതിരുന്നു.
സ്വാശ്രയ സ്ഥാപനങ്ങളിലൂടെ കർണാടകയും തമിഴ്നാടും ആന്ധ്രാപ്രദേശും ബഹുദൂരം മുമ്പോട്ട് പോയപ്പോൾ നമ്മൾ സ്വകാര്യവൽക്കരണം എന്ന് പറഞ്ഞ് സമരം നടത്തിക്കൊണ്ടിരുന്നു. അതിനൊരു ബ്രേക്ക് ഉണ്ടാക്കിയത് AK Antony മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ്. 2001 AK Antony ആദ്യമായി 6 സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജുകൾ അനുവദിക്കുന്നു. SFIക്കാർ ആന്റണിയെ നിലം തൊടാൻ അനുവദിക്കാതെ സമരം പ്രഖ്യാപിക്കുന്നു. SFIക്കാർ നാടുനീളെ സമരം നടത്തിയതോടെ ഈ 6 എഞ്ചിനീയറിംഗ് കോളേജുകൾക്ക് പോലും പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവുന്നു. സ്വകാര്യവൽക്കരണം എന്ന പേരിൽ SFI ഉണ്ടാക്കിയ കോലാഹലങ്ങൾക്കിടയിൽ ആന്റണിക്ക് മുമ്പോട്ട് പോകാൻ കഴിയാതെ വരുന്നു. അന്ന് ആരംഭിച്ച 6 എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ഒന്നാണ് മോഹൻദാസ് എഞ്ചിനീയറിംഗ് കോളേജ്. എറണാകുളത്തും പാലക്കാടും തിരുവനന്തപുരത്തുമൊക്കെയായി അനുവദിച്ച ആ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ അക്കാലത്ത് ഒരു സീറ്റിന് അഡ്മിഷന് 5 ലക്ഷം രൂപ വരെ ഡൊണേഷൻ കൊടുക്കണമായിരുന്നു. അത്രയേറെ ലാഭമുള്ള ഒരു ഏർപ്പാടാണ് എന്ന് തോന്നിയതോടെ നവമുതലാളിമാർ പലരും, ബാറുടമകളും ഹോട്ടൽ ഉടമകളുമൊക്കെ എഞ്ചിനീയറിംഗ് കോളേജ് നടത്താൻ ചാടിയിറങ്ങി. പിന്നീട് VS Achuthanandan മുഖ്യമന്ത്രിയായപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന MA baby ഒറ്റയടിക്ക് അനുവദിച്ച് 140 എഞ്ചിനീയറിംഗ് കോളേജുകളാണ് സ്വകാര്യ മേഖലയിൽ. വാസ്തവത്തിൽ അപ്പോഴേക്കും എഞ്ചിനീയറിംഗിനോടുള്ള താല്പര്യം വിദ്യാർത്ഥികൾക്ക് നഷ്ടപ്പെട്ടിരുന്നു. മാത്രമല്ല, ഈ 140 എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കാനുള്ള വിദ്യാർത്ഥികൾ കേരളത്തിൽ ഇല്ലാതെ വരികയും ചെയ്തു. ആദ്യ 6 എഞ്ചിനീയറിംഗ് കോളേജുകൾക്ക് 5 ലക്ഷം ഒരു സീറ്റിന് ഡൊണേഷൻ കിട്ടിയെന്ന് പ്രതീക്ഷിച്ച് ചാടിയിറങ്ങിയ എഞ്ചിനീയറിംഗ് കോളേജ് ഉടമകളെല്ലാം പ്രതിസന്ധിയിലായി. 55,000 സീറ്റുള്ളിടത്ത് 30,000 കുട്ടികളെ പോലും കിട്ടാത്ത അവസ്ഥയിലേക്ക് പിന്നീട് മാറി. എഞ്ചിനീയറിംഗ് കോളേജുകൾ എല്ലാം തന്നെ നഷ്ടത്തിലേക്ക് കുതിച്ചു. എഞ്ചിനീയറിംഗ് കോളേജുകളിലെ വിജയ ശതമാനം കൂപ്പുകുത്തി. ആരെങ്കിലും എഞ്ചിനീയറിംഗ് അഡ്മിഷൻ പരീക്ഷ മിനിമം മാർക്കിൽ പാസ്സായാൽ പോലും അവർക്ക് അഡ്മിഷൻ കിട്ടുന്ന അവസ്ഥയായി. ഈ കോളേജുകൾക്ക് വേണ്ടി പിന്നീട് മിനിമം മാർക്കിലും ഇളവ് വരുത്തി കൊടുത്തു. എന്ന് വെച്ചാൽ അക്കാലത്ത് BA എക്കണോമിക്സിനോ ഹിസ്റ്ററിക്കോ അഡ്മിഷൻ കിട്ടാത്തവർക്ക് എഞ്ചിനീയറിംഗിന് അഡ്മിഷൻ കിട്ടുമായിരുന്നു. അതിന്റെ ദുരന്തമുണ്ടായത് ഒട്ടുമിക്ക കോളേജുകളിലും 15ഉം 20ഉം% പേര് മാത്രം വിജയിക്കുന്ന സാഹചര്യമായി. കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ ഏറ്റവും ഒടുവിലത്തെ ഫലം പരിശോധിച്ചാൽ 50% മാത്രമാണ്. അതായത് കേരളത്തിലെ എഞ്ചിനീയർമാരിൽ 50% പേരും പരീക്ഷ എഴുതി തോറ്റുപോകുന്നു എന്നർത്ഥം. ഡ്രോപ്പ് ഔട്ടുകളുടെ എണ്ണം വേറെയാണ്. ഇങ്ങനെ പാസ്സാകുന്ന 50%-ൽ 10% പോലും പണി കിട്ടുന്നില്ല. ലോകത്തെവിടെ ഏതൊഴിവ് വന്നാലും അപേക്ഷകരുടെ മുമ്പിൽ എഞ്ചിനീയർമാരാണ്. അങ്ങനെ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസത്തെ ഇടത് സർക്കാർ നാമാവശേഷമാക്കി. അതിൻ്റെ ഇരകളായി മാറിയത് വാസ്തവത്തിൽ നവമുതലാളിമാരായ എഞ്ചിനീയറിംഗ് കോളേജ് ഉടമകളായിരുന്നു. ഹോട്ടലുകളും ബാറുകളും മദ്യക്കച്ചവടവും നടത്തുന്നതിനൊപ്പം അന്തസ്സുയർത്തുന്നതിന് വേണ്ടിയും ഡൊണേഷൻ കൈപ്പറ്റുന്നതിന് വേണ്ടിയും ലാഭമുയർത്തുന്നതിന് വേണ്ടിയും തുടങ്ങിയ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ 40ഓളം എണ്ണം പൂട്ടിപ്പോയി. ആദ്യം പൂട്ടുന്ന എഞ്ചിനീയറിംഗ് കോളേജ് ഇപ്പോൾ മരണമടഞ്ഞ അസീസിന്റെ ഉടമസ്ഥതയിലുള്ള PA Azeez engineering കോളേജായിരുന്നു. വലിയ കെട്ടിട സമുച്ചയം ഒരുക്കിയെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങൾ പലതും ഇല്ലാതെ പോയി. മാത്രമല്ല, അംഗീകാരം കിട്ടും എന്ന് കരുതി ഒരു കോഴ്സ് അതിനു മുമ്പ് തന്നെ ആരംഭിച്ചു.
അംഗീകാരമില്ലാതെ കോഴ്സ് തുടങ്ങിയതിന് പേരിൽ കുട്ടികൾ സമരം ചെയ്തപ്പോൾ ആ കോളേജ് തന്നെ പൂട്ടേണ്ട സാഹചര്യമുണ്ടായി. പിന്നീട് കോളേജ് തുറന്ന് പ്രവർത്തിച്ചെങ്കിലും വിദ്യാർത്ഥികൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാറായി. ഏറ്റവും നല്ല എഞ്ചിനീയറിംഗ് കോളേജുകളിൽ മാത്രം വിദ്യാർത്ഥികൾ പോകുന്ന സാഹചര്യമുണ്ടായപ്പോൾ അടച്ചുപൂട്ടപ്പെട്ട എഞ്ചിനീയറിംഗ് കോളേജിന്റെ പട്ടികയിലേക്ക്, വിദ്യാർത്ഥികളില്ലാതെ കോടികളുടെ നഷ്ടത്തിലേക്ക് പോയി എഞ്ചിനീയറിംഗ് കോളേജിന്റെ പട്ടികയിലേക്ക് അസീസ് കോളേജും എത്തി. ഇങ്ങനെ അനേകം കോളേജുകളുണ്ട്. കഴിഞ്ഞ തവണത്തെ പരീക്ഷാഫലം പുറത്തു വന്നപ്പോൾ തിരുവനന്തപുരത്തെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു വിദ്യാർത്ഥി പോലും ജയിച്ചില്ലെന്ന് ഓർക്കണം. 10% താഴെ ജയിച്ച അനേകം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. 20% കോളേജുകളും 25% താഴെയാണ് വിജയ ശതമാനം. ആ സാഹചര്യത്തിൽ അസീസ് എഞ്ചിനീയറിംഗ് കോളേജിനെ പോലുള്ളവർക്ക് നിവൃത്തികേടുകൊണ്ട് പൂട്ടേണ്ട സാഹചര്യമുണ്ടായി. കോടിക്കണക്കിന് രൂപയാണ് ഇതിന്റെ നടത്തിപ്പിന് വേണ്ടി ഇവരുടെ കയ്യിൽ നിന്ന് പോയത്. ഇന്നും എഞ്ചിനീയറിംഗ് കോളേജുകൾ നടത്തുന്നവർ വല്ലാത്ത പ്രതിസന്ധിയിലാണ്. സർക്കാർ കാലാകാലങ്ങളിൽ തലതിരിഞ്ഞ പല നിയമങ്ങളും കൊണ്ടുവരും. ഇപ്പോൾ 25 ലക്ഷം രൂപ വീതം ഓരോ കോളേജുകളും യൂണിവേഴ്സിറ്റിക്ക് കെട്ടിവയ്ക്കണം എന്ന നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. 20 വർഷമായി നടക്കുന്ന എഞ്ചിനീയറിംഗ് കോളേജുകളോട് പോലും 25 ലക്ഷം രൂപ ചോദിച്ച് കാത്തിരിക്കുകയാണ് Kerala technical university. Current bill commercial താരിഫിൽ അടയ്ക്കണം. വിദ്യാഭ്യാസ സ്ഥാപനമെന്ന പരിഗണന പോലുമില്ല. സ്കൂൾ ബസ്സിന് ഒരു ക്വാർട്ടറിൽ സ്വകാര്യ ബസ്സിൻ്റെതായി 25,000 രൂപ അടയ്ക്കണം. അങ്ങനെ സർക്കാർ എങ്ങനെയൊക്കെ ഇവരെ പിഴിഞ്ഞെടുക്കാൻ കഴിയുമോ അങ്ങനെയൊക്കെ പിഴിഞ്ഞെടുക്കുന്നു. കുട്ടികളുടെ ഡൊണേഷൻ കൊടുക്കുന്നത് പോയിട്ട് ഫീസ് കൊടുക്കുക പോലും ചെയ്യാതെ തിരിഞ്ഞു നോക്കാതിരിക്കുന്നു. അങ്ങനെ പല എഞ്ചിനീയറിംഗ് കോളേജ് നടത്തിപ്പുകാരും ആത്മഹത്യയുടെ വക്കിലാണ്. അതിൽ ഒരു ഇര മാത്രമാണ് വാസ്തവത്തിൽ ഈ അബ്ദുൾ അസീസ്. പെട്ടെന്നുണ്ടാവുന്ന സാഹചര്യത്തിൽ ഒരു ബിസിനസ് തുടങ്ങി ആ ബിസിനസിന്റെ സാഹചര്യം മാറുമ്പോൾ എങ്ങനെ അത് നഷ്ടത്തിലായി ജീവിതം തന്നെ അവസാനിപ്പിക്കുകയും ചെയ്യും എന്നതിന്റെ തെളിവാണത്. മാത്രമല്ല, വിദ്യാർത്ഥികൾക്ക് എഞ്ചിനീയറിംഗ് കോഴ്സുകളോടുള്ള താല്പര്യം നഷ്ടപ്പെട്ടു. കാലം മാറുന്നതനുസരിച്ചുള്ള പരിഷ്കാരം നടത്താൻ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിനും സാധിച്ചില്ല. കുട്ടികൾ കൂട്ടത്തോടെ വിദേശത്തേക്ക് വലിയ ഫീസ് കൊടുത്ത് പഠിക്കാൻ പോകുന്നു. നാട്ടിൽ പഠിക്കുന്നത് കൊണ്ടൊരു ഗുണവുമില്ല എന്ന് കുട്ടികൾക്ക് തോന്നുമ്പോൾ സ്വാഭാവികമായും സംഭവിക്കുന്നതാണ്. ഇത്തരം എല്ലാ പ്രതിസന്ധികളുടെയും ആകത്തുകയാണ് അബ്ദുൾ അസീസ് താഹയുടെ ദുരൂഹ മരണം. കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുണ്ടെങ്കിലും അവസാനം ഒന്നും സഹായിച്ചില്ല. ഭാര്യയും മക്കളുമുണ്ടെങ്കിലും ആരും തുണയ്ക്കെത്തിയില്ല. രണ്ട് മക്കളാണ് അബ്ദുൾ അസീസ് താഹയ്ക്കുള്ളത്. ഒരാൾ തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറാണ്, മറ്റൊരാൾ ഗൾഫിലും. പക്ഷെ അവസാനം അയാൾ ജീവിതത്തിൽ ഒറ്റയ്ക്കായപ്പോൾ അയാളെ സംരക്ഷിക്കാൻ, സഹായിക്കാൻ, സാരമില്ല എന്ന് പറയാൻ ആരുമില്ലാതായി. അങ്ങനെ ദുരൂഹമായി അയാൾ അവസാനിച്ചിരിക്കുന്നു.